നമസ്കാരം. പാർട്ടി പ്രവർത്തകർ പോലും വോട്ട് ചെയ്യില്ല. 2019-ൽ കെ സുരേന്ദ്രൻ നേടിയ വോട്ടിന് അടുത്തുപോലും എത്തില്ല. anilantonyയെ BJP പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ചിലർ അടക്കം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. എന്നാൽ വാശിയേറിയ പ്രചരണവും വോട്ടും കഴിഞ്ഞ് ഫലം അറിയാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ anilantony ഒരുക്കിയ മാജിക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. പത്തനംതിട്ടയിൽ anilantony മികച്ച പ്രകടനം കാഴ്ചവെച്ചെന്ന് BJP നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ അഭിപ്രായപ്പെടുന്നത് പത്തനംതിട്ടയിൽ anilantony കറുത്ത കുതിരയാകുമെന്ന് തന്നെയാണ്. anilantonyക്ക് ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ മറികടന്ന് രണ്ടാമത് എത്തുമെന്നാണ് മനോരമ ന്യൂസിന്റെ എക്സിറ്റ് പോളും അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മധ്യ കേരളത്തിൽ രാഷ്ട്രീയ ചിത്രത്തിൽ അതൊരു പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കുന്നതിന് സാക്ഷ്യം വഹിക്കും. UDF 36.53% വോട്ടുമായി വിജയം തുടരുമ്പോൾ anilantony 32.17% വിഹിതമാണ് മനോരമ അവകാശപ്പെടുന്നത്. LDFന്റെ വോട്ട് വിഹിതം 27.7% ഇടിയുകയും ചെയ്യും. അങ്ങനെയാണെങ്കിലും അതും BJPയുടെ വിജയം തന്നെയാണ്. വിജയിക്കാത്ത മണ്ഡലങ്ങളിൽ മറ്റു പാർട്ടിക്കാരുടെ വോട്ട് വിഹിതം കുറഞ്ഞാൽ അത് anilantonyയുടെ വിജയമാണ്. മനോരമയുടെ എക്സിറ്റ് പോൾ ഫലവും പറഞ്ഞു വയ്ക്കുന്നത് BJPയുടെ മുന്നേറ്റത്തെക്കുറിച്ച് തന്നെയാണ്. പരമ്പരാഗതമായി UDFന്റെ അടിയുറച്ച മണ്ഡലമായ പത്തനംതിട്ട ഏത് വിധേനയും തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയനും CPM PB അംഗവുമായ തോമസ് ഐസക്കിനെ തന്നെ LDF സ്ഥാനാർത്ഥിയാക്കിയത്. ശക്തമായ പ്രചരണം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് CPMകാർ സ്വയം പറയുന്നത്. ഇതിൽ തന്നെ എക്സിറ്റ് പോളുകളെ എല്ലാം ആസ്ഥാനമാക്കി തോമസ് ഐസക് പത്തനംതിട്ടയിൽ നിന്ന് ജയിച്ചു കയറുമെന്നാണ് ഇടതിന്റെ ആത്മവിശ്വാസം. പക്ഷെ അത് വെറും ആത്മവിശ്വാസം മാത്രമാണെന്ന് നാളെ അറിയാം. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ മണ്ഡലങ്ങളും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, റാന്നി, കോന്നി, ആറന്മുള, അടൂർ എന്നീ 5 നിയോജക മണ്ഡലങ്ങളും അടങ്ങുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലങ്ങളിലെല്ലാം വിജയിക്കാൻ LDFന് സാധിച്ചിരുന്നു. എന്നാൽ ഇനി അതത്ര എളുപ്പമാകില്ല എന്ന യാഥാർത്ഥ്യം ഇടതും വലതും മുന്നണികൾ നാളെ മനസ്സിലാക്കും. Web desk Tatwamayi News.